M C C second round allotment final list വന്നു കഴിഞ്ഞു. സെക്കൻഡ് അലോട്ട്മെന്റിന്റെ പ്രൊവിഷണൽ ലിസ്റ്റ് വന്നപ്പോൾ ഒരു ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു, ചില അനിശ്ചിതത്വവും ഉണ്ടായിരുന്നു. എം സി സി തന്നെ ലിസ്റ്റ് പ്രൊവിഷണൽ ലിസ്റ്റ് ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞൊരു നോട്ടീസ് ഇറക്കിയിരുന്നു. ആ നോട്ടീസിൽ അവർ പറഞ്ഞത് ഒരു കോളേജ് ഡബിൾ എൻട്രി സീറ്റുകൾ നടത്തി എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് താൽക്കാലികമായി ക്യാൻസൽ ചെയ്യുന്നു, പുതിയ ലിസ്റ്റ് ഫൈനൽ പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞു. നമ്മൾ അത് വിശ്വസിച്ചു, ആശങ്കപ്പെട്ടു. ഇനി എന്താ സംഭവിക്കുക നമുക്കറിയില്ലായിരുന്നു. തൊട്ട് അപ്പൊ തന്നെ എന്ന് വെച്ചാൽ രാത്രി തന്നെ വീണ്ടും പറഞ്ഞു അങ്ങനെ ഒരു ക്യാൻസലേഷൻ ഇല്ല, ആ ലിസ്റ്റ് തന്നെ തുടരും. അതിനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ ഒരു ഫൈനൽ ലിസ്റ്റ് ഉണ്ടാക്കി. സെയിം ഫൈനൽ ലിസ്റ്റ് വന്നു. ആ ഫൈനൽ ലിസ്റ്റിൽ വ്യത്യാസമില്ല, പഴയത് തന്നെയാണ്. അതിനെ ബേസ് ചെയ്തുകൊണ്ട് അഡ്മിഷൻ എടുക്കണം, സ്കെഡ്യൂളിൽ മാറ്റമില്ല എന്ന് എം സി സി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും നമുക്കൊരു ഒരു സംശയം തോന്നും. ആ സംശയം വളരെ സിമ്പിളാണ്. ഒരു കോളേജ് ഡബിൾ എൻട്രി നടത്തി എന്ന് എം സി സി പ്രഖ്യാപിച്ചപ്പോൾ ഒന്നുകിൽ അത് നടത്തിയിട്ടില്ല എന്ന് എന്ത് ചെയ്യണം, സമ്മതിക്കണം, അല്ലെങ്കിൽ നടത്തിയത് പ്രശ്നമല്ല എന്നായിരിക്കും. എന്താണ് ഇതിൽ ഒരു വ്യക്തത, ഒരു ട്രാൻസ്പെറൻസി ഇല്ല. നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു വന്നിട്ട് അത് നടത്തിയിട്ടില്ല, അതുകൊണ്ട് കണ്ടിന്യൂ ചെയ്യുന്നു എന്ന രീതിയിൽ ഡബിൾ എൻട്രി വന്നിട്ടില്ല എന്ന് വ്യാഖ്യാനിച്ചിരുന്നുവെങ്കിൽ ഒരു അവ്യക്തത പോകുമായിരുന്നു. സത്യത്തിൽ ഈ നോട്ടീസ് കൊണ്ടുണ്ടായത് എന്താ? ഒരു ട്രാൻസ്പെറൻസി കുറവ് മൊത്തത്തിലുണ്ടോ എന്ന് നമുക്ക് ഫീൽ ചെയ്യും. നമുക്ക് തൽക്കാലം ആ ആശങ്കകളൊക്കെ ഒന്ന് മാറ്റിവെക്കാം. നമുക്ക് മറ്റൊരു കാര്യം ചർച്ച ചെയ്യാം. നമുക്ക് ഇരുപത്തിനാലായിരത്തി ചില്വാനം റാങ്കിലേക്ക് ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് എന്ന first allotment rank second allotment വന്നപ്പോഴത്തേക്കും ഇരുപത്തിനാലായിരത്തി ചില്വാനമായി മാറിയിട്ടുണ്ട്. ഏതാണ്ട് ഒരു മൂവായിരം റാങ്കുകളുടെ ഡിഫറൻസ് മൊത്തത്തിൽ രണ്ടായിരത്തി തൊള്ളായിരം മൂവായിരം റാങ്കുകളുടെ ഡിഫറൻസ് വന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും സെക്കൻഡ് അലോട്ട്മെന്റിൽ. Then അതുപോലെ തന്നെ അത് ജനറൽ മെറിറ്റ് ആണ്. ഒ ബി സിയുടെ ലിസ്റ്റിലും അതേപോലെ അത് ഇരുപത്തി അയ്യായിരത്തി ചില്ലുവാനായി മാറിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ കാര്യമായ വ്യത്യാസം വന്നിട്ടുണ്ട്. ഈ വ്യത്യാസം സൂചിപ്പിക്കുന്നത് ലാസ്റ്റ് റാങ്ക് മിക്കവാറും ഇരുപത്തി ആറായിരത്തി എണ്ണൂറ് ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ് വരെ പോവാൻ സാധ്യതയുണ്ട് എന്നതാണ്. അത് ജനറൽ മെറിറ്റ് ആണെങ്കിൽ ഇരുപത്തി ആറായിരത്തി തൊള്ളായിരം മുതൽ ഏഴായിരത്തി മുന്നൂറോ ഏഴായിരത്തി അഞ്ഞൂറോ വരെ ലാസ്റ്റ് റാങ്കിൽ ഒ ബി സിയിലും വ്യത്യാസം വരുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്ന് വെച്ചാൽ ഒരു കാര്യം ഉറപ്പാണ്, ഇരുപത്തേഴായിരം വരെ ലാസ്റ്റ് റാങ്ക് പോവാൻ സാധ്യതയുണ്ട്. അത് പ്രതീക്ഷ നൽകുന്നുണ്ട്. നമുക്ക് ആ കണക്കുകളൊന്ന് വെറുതെ പരിശോധിച്ച് നോക്കാം. M B B S open ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, കഴിഞ്ഞ ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറായിരുന്നു. ഒ ബി സിയിൽ വന്നിരിക്കുന്നത് ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എട്ടാണ്. അത് ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഇരുപത്തി ഒന്നായിരത്തി നാനൂറ്റി അൻപതാണ്. എന്ന് വെച്ചാൽ രണ്ടായിരത്തി തൊള്ളായിരം റാങ്കുകളുടെ പ്ലസ് റാങ്കുകളുടെ ഡിഫറൻസ് വന്നിട്ടുണ്ട് എന്നാണ് അതിനർത്ഥം. Then അതുപോലെ തന്നെ ഏതാണ്ട് ഒരു ഇരുപത്തെട്ടായിരത്തി തൊള്ളായിരത്തി ഇരുപതാണ് ഇ ഡബ്ല്യു എസ്, ഏതാണ്ടല്ല കറക്റ്റ് ഇരുപത്തെട്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്. എസ് സി ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാണ് ലാസ്റ്റ് റാങ്ക്. കഴിഞ്ഞ കൊല്ലത്തെ സെക്കൻഡ് റാങ്ക് സെക്കൻഡ് റൗണ്ടിൽ ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചാണ് വന്നതെങ്കിൽ, സെക്കൻഡ് റൗണ്ടിൽ ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചാണ് വന്നതെങ്കിൽ ഈ പ്രാവശ്യം സെക്കൻഡ് റൗണ്ടിൽ അത് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പതായി എന്നുള്ളതാണ്. ഏകദേശം ആയിരത്തി തൊള്ളായിരം റാങ്കുകളുടെ ഡിഫറൻസ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ സെക്കൻഡ് അലോട്ട്മെന്റിൽ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത്തെട്ടായിരുന്നു എങ്കിൽ ഈ വർഷത്തെ സെക്കൻഡ് റൗണ്ടിൽ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എട്ടാണ് വന്നിരിക്കുന്നത്. അവിടെയും ഏകദേശം ആയിരത്തി എണ്ണൂറ് ആയിരത്തി തൊള്ളായിരം റാങ്കുകളുടെ ഡിഫറൻസ് വന്നിട്ടുണ്ടെന്ന് അർത്ഥം. Then ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപതാണ് ഇ ഡബ്ല്യു എസ് കഴിഞ്ഞ കൊല്ലത്തെ സെക്കൻഡ് റൗണ്ടിൽ വന്നതെങ്കിൽ ഈ വർഷം അത് ഇരുപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി ഇരുപതാണ്. അവിടെയും രണ്ടായിരത്തി ചില്വാനം റാങ്കുകളുടെ ഡിഫറൻസ് വന്നിട്ടുണ്ട്. എസ് സി റിസർവേഷൻ കഴിഞ്ഞ വർഷത്തെ സെക്കൻഡ് അലോട്ട്മെന്റിൽ ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴായിരുന്നു എങ്കിൽ ഈ വർഷം അത് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാണ് വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ കാര്യമായ ഡിഫറൻസുകൾ കാര്യമായ ഡിഫറൻസുകൾ റാങ്കിൽ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒട്ടുമിക്ക സ്ഥലത്ത് ഇ ഡബ്ല്യു എസിന്റെ കാര്യം എടുത്താലും ഒ ബി സി എടുത്താലും ഓപ്പൺ എടുത്താലും രണ്ടായിരത്തിനടുത്ത് റാങ്കുകളുടെ ഡിഫറൻസ് ആണ് വന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവസാനഘട്ട അലോട്ട്മെന്റിലാകുമ്പോഴത്തേക്കും ലാസ്റ്റ് റാങ്ക് കഴിഞ്ഞ വർഷത്തെ റാങ്കിനേക്കാൾ ഒരു നാലായിരത്തി എഴുന്നൂറ് അയ്യായിരം റാങ്കുകളുടെ ഡിഫറൻസിലേക്ക് വരും ഫസ്റ്റ് അലോട്ട്മെന്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. എന്ന് വെച്ചാൽ ഏകദേശം ഒരു ഇരുപത്തി ഏഴായിരം ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് വരെയും ഇ ഡബ്ല്യു എസ് അത് ജനറൽ മെറിറ്റ് റാങ്ക് ആണ് ഈ പറയുന്നത്, അതുപോലെ ഒ ബി സിയും ഒരു ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് ഇരുപത്തി ഏഴായിരം ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് അതിൻ്റെ ഉള്ളിലേക്ക് വരാനാണ് സാധ്യത. O B E W S മിക്കവാറും മുപ്പതിനായിരം റാങ്കിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇരുപത്തി ഒമ്പതിനായിരത്തി ചില്വാരത്തിൽ വന്ന് നിന്നേക്കാം, അല്ലെങ്കിൽ മുപ്പതിനായിരത്തിലേക്ക് എത്തിയേക്കാം. ഏതായാലും ഈ ഒരു വ്യത്യാസം മനസ്സിലാക്കിക്കൊണ്ട് ആ റാങ്കുകൾക്കനുസരിച്ച് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി കഴിഞ്ഞ വർഷത്തെ ലാസ്റ്റ് അലോട്ട്മെന്റും അതുപോലെ തന്നെ ഫൈനൽ അലോട്ട്മെന്റ് തമ്മിലുള്ള ഒരു റാങ്കിന്റെ വ്യത്യാസം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വരാനുള്ള സാധ്യത നമുക്ക് ഏകദേശം മനസ്സിലാവും. കഴിഞ്ഞ വർഷം ഫസ്റ്റ് ലാസ്റ്റ് അലോട്ട്മെന്റിൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടായിരുന്നു ഓപ്പൺ മെറിറ്റിൽ ഉണ്ടായിരുന്നത്. ഫസ്റ്റ് അലോട്ട്മെന്റിൽ പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി മൂന്നായിരുന്നു. അയ്യായിരം റാങ്കുകളുടെ ഡിഫറൻസിനടുത്ത് വന്നു. Then ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഒ ബി സിയിലായിരുന്നു. അത് തുടക്കത്തിൽ ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന്. Then E W എസിന് വന്നത് ഇരുപത്തെട്ടായിരത്തി എഴുന്നൂറ്റി രണ്ടായിരുന്നു. Then അതിന്റെ ഫസ്റ്റ് അലോട്ട്മെന്റ് കഴിഞ്ഞ വർഷത്തെ ഫസ്റ്റ് അലോട്ട്മെന്റ് ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി പത്തൊമ്പതായിരുന്നു. എന്ന് വെച്ചാൽ അയ്യായിരത്തി മുന്നൂറ് റാങ്കുകളുടെ വ്യത്യാസം. Then ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടാണ് കഴിഞ്ഞ വർഷത്തെ തേർഡ് അലോട്ട്മെന്റിൽ എസ് സി റിസർവേഷനിൽ നടന്നതെങ്കിൽ ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറായിരുന്നു. മുപ്പ മുപ്പത്തി മൂവായിരം റാങ്കുകളുടെ ഡിഫറൻസ് വന്നു. അപ്പൊ നിങ്ങൾ നോക്കിയാൽ കഴിഞ്ഞ വർഷത്തെ ഫസ്റ്റ് അലോട്ട്മെന്റും അതുപോലെ ലാസ്റ്റ് അലോട്ട്മെന്റും കമ്പയർ ചെയ്യുമ്പോൾ റാങ്ക് വ്യത്യാസം, ആ റാങ്ക് വ്യത്യാസം എങ്ങനെയാണ്? Then ഒ ബി ഓപ്പൺ മെറിറ്റിൽ അയ്യായിരത്തിനടുത്ത് റാങ്കുകളുടെ വ്യത്യാസം. Then അതുപോലെ തന്നെ ഒ ബി സി മെറിറ്റിൽ നാലായിരത്തി എഴുന്നൂറിനടുത്ത് റാങ്കുകളുടെ വ്യത്യാസം. ഇ ഡബ്ല്യു എസിൽ അയ്യായിരത്തി മുന്നൂറ് റാങ്കുകളുടെ വ്യത്യാസം. Then S C റിസർവേഷന് മുപ്പത്തി മൂവായിരം റാങ്കുകളുടെ വ്യത്യാസം. ഈ റാങ്ക് വ്യത്യാസത്തിന് അടുത്തേക്കായിരിക്കും ഫസ്റ്റ് അലോട്ട്മെന്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിനേക്കാൾ കുറച്ചുകൂടി കാണും. കാരണം ഈ പ്രാവശ്യം കുറച്ച് സീറ്റുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, കൂടുന്നുണ്ട് പല സ്ഥലങ്ങളിലായിട്ട്. Then പല നിലവിലുള്ള കോളേജുകളുടെ സീറ്റ് കൂടുന്നുണ്ട്. മൂന്നാമത്തെ അലോട്ട്മെന്റ് ആവുമ്പോഴത്തേക്ക് സീറ്റ് കുറച്ചുകൂടി കൂടുമെന്ന് പറയുന്നുണ്ട്. ഈ ഒരു വർത്തമാനമൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഇരുപത്തി ഒന്നായിരത്തി ചില്ലുവാനം എന്നുള്ളത് ഒരു അയ്യായിരത്തി അഞ്ഞൂറ് ആറായിരത്തിനടുത്ത് പോയി ഒരു ഇരുപത്തി ഏഴായിരത്തിലേക്ക് വരും എന്നുള്ളതിൽ നമുക്ക് സംശയമൊന്നുമില്ല. ഏകദേശം ട്രെൻഡ് ഇതാണ് വരാൻ സാധ്യത. അത് പ്രത്യാശ നൽകുന്നതാണ് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം. ഇരു ഇരുപത്തിയേഴായിരം ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറിന് റാങ്കിനുള്ളിൽ വന്നാൽ ജനറൽ മെറിറ്റ് കാൻഡിഡേറ്റ്സിനും ഒരു ഇരുപത്തി ഒമ്പതിനായിരം മുപ്പതിനായിരത്തിനുള്ളിലേക്ക് ഇ ഡബ്ല്യു എസിനും ഒ ബി സിക്കും ഓപ്പൺ ജനറൽ മെറിറ്റും ഏകദേശം ഇതൊക്കെ തന്നെ ആയിരിക്കും. ഒന്ന് ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് ഇരുപത്തി ഏഴായിരത്തിനുള്ളിൽ റാങ്ക്, അല്ലെങ്കിൽ അത് ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറും ഇരുപത്തി എട്ടായിരത്തിന്റെ അടുത്തേക്കും ചിലപ്പോൾ പോകും എന്നുള്ളൊരു പ്രതീക്ഷ മാത്രമാണ് നമുക്കുള്ളത്. അപ്പോൾ ഓപ്പൺ ഒ ബി സിയിലും ജനറൽ മെറിറ്റിലും ഈ ഒരു വ്യത്യാസവും ഇരുപത്തി ഒമ്പതിനായിരത്തി ചില്ലാനും മുപ്പതിനായിരം വരെ ഇ ഡബ്ല്യു എസിനും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിനടുത്തോ അതിന്റെ തൊട്ട് മേലെയായിട്ട് എസ് സി റിസർവേഷനിലേക്കും വരാനുള്ള സാധ്യതകളാണ് നമ്മൾ പൊതുവെ കാണുന്നത്. ഇത് പ്രത്യാശ നൽകുന്നതാണ്. പക്ഷേ ഞാൻ കുട്ടികളോട് പറയുന്നത് കഴിഞ്ഞ വർഷത്തേക്കാൾ ഒരു ട്രെൻഡ് വ്യത്യാസം ഞാൻ കണ്ടത്, അത് സെക്കൻഡ് അലോട്ട്മെന്റിൽ മാറിയേക്കാം. അപ്പൊ സെക്കൻഡ് അലോട്ട്മെന്റ് കേരള ട്രെൻഡ്, കേരളത്തിന്റെ അലോട്ട്മെന്റ് ട്രെൻഡ് മനസ്സിലാക്കിയാലേ നമുക്കത് പറയാൻ പറ്റൂ. കഴിഞ്ഞ വർഷത്തേക്കാൾ കേരളത്തിന്റെ അലോട്ട്മെന്റിൽ ഫസ്റ്റ് അലോട്ട്മെന്റ് കഴിഞ്ഞ കൊല്ലത്തും ഇക്കൊല്ലത്തെ ഫസ്റ്റ് അലോട്ട്മെന്റും കമ്പയർ ചെയ്യുമ്പോൾ കഴിഞ്ഞ കൊല്ലത്തേക്കാൾ ലാസ്റ്റ് റാങ്ക് കുറവായിട്ടാണ് കാണുന്നത്. ആ കുറവ് ഒരു ആശങ്കപ്പെടുത്തുന്നതാണ്. കേരളത്തിന്റെ ഉള്ളിൽ നിന്ന് വിദ്യാർത്ഥികൾ പുറത്തേക്ക് പോകുന്നതിനൊരു വിമുഖത വന്നു തുടങ്ങിയോ എന്നൊരു സംശയമുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു കുഴപ്പം എന്താ, ഓൾ ഇന്ത്യയിലെ പോസിബിലിറ്റി നമുക്ക് കിട്ടാനുള്ള സാധ്യതകൾ കുറയും. ഇനി കേരളത്തിന്റെ ഉള്ളിൽ തന്നെ ഒതുങ്ങി നിൽക്കാൻ ശ്രമിച്ചാലുള്ള കുഴപ്പം എന്താ, ചിലപ്പോൾ ചുണ്ടിനും കപ്പിനും ഇടയിൽ അവസരം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും പറഞ്ഞതുപോലെ പതിനെട്ടായിരം പത്തൊമ്പതിനായിരം ഇരുപതിനായിരം റാങ്കിനുള്ളിൽ ഓൾ ഇന്ത്യയിൽ വരുന്ന കുട്ടികൾ കേരളത്തിനുള്ളിൽ സീറ്റ് പ്രതീക്ഷിച്ച് നിൽക്കാതെ പുറത്തേക്ക് പോകുന്നതിനെ കുറിച്ച് ആലോചിക്കണം. ഇല്ലെങ്കിൽ കേരളത്തിൽ ബുദ്ധിമുട്ടാവാൻ സാധ്യതയുണ്ട് എന്നതാണ് ഞാൻ പറയുന്നത്. ഇനി ഈ അലോട്ട്മെന്റ് നടന്നല്ലോ, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അലോട്ട്മെന്റ് കിട്ടിയ കുട്ടികൾ, രണ്ടാമത്തെ അലോട്ട്മെന്റ് കിട്ടിയ കുട്ടികൾ, ഓൾ ഇന്ത്യയിൽ കിട്ടിയ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പോയി ജോയിൻ ചെയ്തിട്ട് ഹയർ ഓപ്ഷൻ ഓപ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. അതേ സമയത്ത് ഒരു ആയിരത്തി കേരളത്തിന് പുറത്തേക്ക് പോയില്ല, കേരളത്തിൽ മാത്രമേ നിൽക്കുള്ളൂ എന്ന് തീരുമാനിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചുള്ള അവസാനത്തെ രണ്ട് കോളേജുകൾ കൂടിയത് വെച്ച് നോക്കുമ്പോൾ, രണ്ട് കോളേജുകൾ കൂടിയിട്ടുണ്ടല്ലോ, വയനാടും കാസർഗോഡും കൂടി അമ്പത് സീറ്റ് മാത്രമേ രണ്ട് സ്ഥലത്ത് നൂറ് സീറ്റിന്റെ ഡിഫറൻസ് മൊത്തത്തിൽ വരുള്ളൂ. എങ്കിൽ പോലും ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് റാങ്ക് വരെ വരുന്ന ആളുകൾക്ക് അത്യാവശ്യം മോശമില്ലാത്തൊരു കോളേജ് ഉറപ്പിക്കാൻ പറ്റും.
ആയിരത്തി മോശമില്ലാത്ത കോളേജ് എന്ന് പറയുമ്പോൾ പുതിയ കോളേജുകൾ ആയിരത്തി എഴുന്നൂറും ചിലപ്പോൾ രണ്ടായിരം വരെയൊക്കെ പോയേക്കാം. പക്ഷെ എന്നാൽ പോലും നല്ല കോളേജ് കിട്ടാൻ ഈ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് റാങ്കുകാർക്ക് കേരളത്തിന് പുറത്ത് നല്ല കോളേജുകൾ കിട്ടും. റിലേറ്റീവ്ലി നല്ല കോളേജ് നമുക്ക് കിട്ടാവുന്ന കോളേജിനേക്കാൾ നല്ലത് കിട്ടും എന്നതുകൊണ്ട് പുറത്ത് തന്നെ ചൂസ് ചെയ്യുന്നതായിരിക്കും നന്നാവുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പ്രത്യാശകൾ ആണ് ഇതെങ്കിലും ഒട്ടേറെ ആശങ്കകൾ സത്യത്തിലുണ്ട്. ഈ ആശങ്കകൾ ഞാൻ മനസ്സിലാക്കുന്ന ഒരു സാധനം എന്ന് വെച്ചാൽ, നിങ്ങൾ നോക്കേ, ജൂൺ പതിനാലിന് റിസൾട്ട് വന്നിട്ടുണ്ട്. ശരിക്കും ജൂൺ പതിനാലിന് റിസൾട്ട് വന്ന് കഴിഞ്ഞ് മൂന്ന് മാസമായി ഏകദേശം. ഈ സെപ്റ്റംബർ ഇന്ന് ഞാൻ ഇത് പറയുന്ന ഈ ദിവസം വരെ മൂന്ന് മാസം കഴിഞ്ഞിരിക്കുന്നു. ഒരുപാട് സാങ്കേതികമായി നമ്മൾ വികസിച്ചിട്ടുണ്ട്, ഒരുപാട് അർത്ഥവും ആളും നമുക്കുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഈ പ്രോസസ്സ് തീർക്കാൻ നേരത്തെ തീർക്കാൻ പറ്റുന്നില്ല? ഒന്ന്, ആശങ്കകൾ ആഴ്ത്തുന്ന രീതിയിൽ വിദ്യാർത്ഥികളെ കൺഫ്യൂസ്ഡ് ആക്കുന്ന രീതിയിൽ പ്രോസസ്സിൽ ഒരുപാട് ഗ്ലിച്ചുകൾ വരുന്നു, ഇഷ്യൂസ് വരുന്നു. അത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളതാണ്. ചെറിയൊരു ഉദാഹരണം പറയാം. ഈ ലാസ്റ്റ് റാങ്ക്, ഇപ്പൊ നമ്മൾക്ക് കിട്ടുന്ന പ്രൊവിഷണൽ ലിസ്റ്റ് ആയാലും ഫൈനൽ ലിസ്റ്റ് ആയാലും ഒരു ഫുൾ ലിസ്റ്റാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾ പരിശോധിക്കുമ്പോൾ എവിടെ പോയി തപ്പണം, എന്റെ റാങ്ക് അനുസരിച്ച് കിട്ടുമോ ഇല്ലേ എന്നൊന്നും നോക്കാൻ പറ്റുന്നില്ല. തപ്പി ലിസ്റ്റ് മുഴുവൻ പരിശോധിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. സ്വന്തം റാങ്ക് വെച്ച് പരിശോധിച്ചാൽ മതി, പക്ഷേ എവിടെ വരെ കിട്ടിയെന്നറിയാൻ കുട്ടി ഒരുപാട് മെനക്കെടുന്ന ഒരു ഒരു അവസ്ഥയുണ്ട്. അതിനേക്കാൾ നല്ല കേരളത്തിലേതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെ ലാസ്റ്റ് റാങ്ക് പ്രസിദ്ധീകരിച്ചാൽ മതിയല്ലോ. ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോസസ്സ് ആണെന്നിരിക്കെ പണ്ടത്തെ കൺവെൻഷണൽ ജാമ്പവാന്റെ കാലത്തുള്ള അതേ രീതിയിൽ തന്നെ ലിസ്റ്റ് ഇടുന്നത് ഒരു ട്രാൻസ്പെറൻസി കുറവിന്റെ ഒരു അടയാളം സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ നോക്കിയേ, ഒരു കോളേജ് രണ്ട് പ്രാവശ്യം സീറ്റ് എൻട്രി ചെയ്തു എന്ന് പറയുന്നതിന്റെ സാങ്കേതികമായ അബദ്ധം അത് പറഞ്ഞിട്ട് പിന്നെ വീണ്ടും എന്ത് ചെയ്യണം? ഇല്ല, അങ്ങനെ സംഭവമില്ല, ലിസ്റ്റ് തന്നെ അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് പറയുകയോ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയുകയോ പിന്നെ ചെയ്യുന്നില്ല, വ്യക്തത വരുത്തുന്നില്ല. പിന്നെ നേരെ പറഞ്ഞ എന്താ, ഈ ലിസ്റ്റ് കണ്ടിന്യൂ. അപ്പൊ നമ്മളുടെ മനസ്സിലുള്ള ആശങ്ക എന്താ, ഈ അൻപത് സീറ്റ് കൂടി എന്ന് പറയുന്നത് ഇല്ലേ, അതുണ്ടോ, എന്താ സംഭവിച്ചത്? ഇത് ഭയങ്കര ട്രാൻസ്പെറൻസി കുറവാണ്. ഈ ആധുനിക കാലഘട്ടത്തിൽ എ ഐയും ജനറേറ്റീവ് എ ഐയും അതുപോലെ ഓട്ടോമേഷനൊക്കെ വന്നു എന്ന് ഊറ്റം കൊള്ളുന്ന ഡിജിറ്റൽ ഇന്ത്യ അവകാശപ്പെടുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് നമുക്കത് സാധിക്കുന്നില്ല, എന്തുകൊണ്ട് കുട്ടികളെ ആശങ്കപ്പെടുത്തുന്നു എന്നതാണ് നമ്മളുടെ ആശങ്കയും ചോദ്യവും നമ്മളുടെ രോഷവും അതാണ്. ഇനി ഈ എൻട്രൻസ് കമ്മീഷണർ ആയിട്ട് കുറെ നാൾ വർക്ക് ചെയ്തിരുന്ന രജു കൃഷ്ണൻ സാറുണ്ട്. ആ മേഖലയിലെ അധികായം എന്ന് പറയാൻ പറ്റുന്ന ഒരുപാട് അനുഭവങ്ങളുള്ള വളരെ നിസ്വാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ് അദ്ദേഹം. എൻട്രൻസ് കമ്മീഷണറും കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ ആശങ്ക അദ്ദേഹം പങ്കുവച്ചിരുന്നു. ഈ കാര്യം ഞങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ അദ്ദേഹം പറഞ്ഞു, ഈ ലാസ്റ്റ് റാങ്ക് എന്ന സാധനം അത് കൊണ്ടുവരാമല്ലോ, ഓൾ ഇന്ത്യയിൽ വേണമെങ്കിൽ ഇത്രയും ടെക്നോളജി ഇത്രയും അഡ്വാൻസ്ഡ് ആയ ഘട്ടത്തിൽ വേണമെങ്കിൽ അത് ഉപയോഗിച്ച് ലാസ്റ്റ് റാങ്ക് പ്രസിദ്ധീകരിച്ചാൽ എന്താ കുഴപ്പം? മാത്രമല്ല ഇത്രയും നീണ്ടു പോകുന്നത് എന്തിനാ? Then കോളേജുകൾ എൻ എം സി പുതിയ കോളേജുകൾ കൊണ്ടുവരുന്നു, ഇടക്കാണ് വരുന്നത്, സെക്കൻഡ് അലോട്ട്മെന്റിൽ തേർഡ് അലോട്ട്മെന്റിൽ കൊണ്ടുവരുന്നു. അതിന്റെ ആവശ്യമില്ല. മൂന്ന് മാസം കിട്ടിയപ്പോൾ നേരത്തെ തന്നെ ഇത്തരം കാര്യങ്ങൾ തീരുമാനമെടുത്ത് വിദ്യാർത്ഥികളെ വലക്കുന്ന കൺഫ്യൂസ്ഡ് ആക്കുന്ന, കഷ്ടപ്പെട്ട എൻട്രൻസ് എക്സാം എഴുതിയിട്ട് അവസാനം വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോകുന്ന ഒരു ഒരു അവസ്ഥ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ നേരത്തെ തന്നെ സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ അംഗീകാരത്തിന്റെ പ്രശ്നമാണെങ്കിൽ, ചെക്ക് ചെയ്യേണ്ടതിന്റെ പ്രശ്നമാണെങ്കിൽ, ഇൻസ്പെക്ഷന്റെ പ്രശ്നമാണെങ്കിൽ ഇതൊക്കെ മുൻകൂട്ടി കണ്ട് ചെയ്യാമല്ലോ. ഈ ഒരു ആശങ്ക വിദ്യാർത്ഥികളുടെ ഒരു റെപ്രസെന്റേറ്റീവ്, വിദ്യാർത്ഥികളായിട്ട് സംസാരിക്കുന്ന ഒരാളെന്ന നിലക്ക് ഞാൻ സാറുമായിട്ട് പങ്കുവെച്ചു കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞൊരു വർത്താനമാണത്. എന്തായാലും അതായിക്കോട്ടെ, നമ്മൾ മാറ്റങ്ങൾ വരും എന്ന് പ്രതീക്ഷിക്കാം. എല്ലാവരും ഒന്നിച്ചു നിന്ന് ഇത്തരം കാര്യങ്ങൾക്കെതിരെ ഒരു നിവേദനം സമർപ്പിക്കുകയോ അതിനുവേണ്ടി ആളുകളെ സമീപിക്കുകയോ അധികാരികളെ സമീപിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ശരിയാവും എന്നൊരു പ്രതീക്ഷ മാത്രമാണ് ഈ കാര്യത്തിലുള്ളത്. എന്തായാലും കോളേജിൽ ജോയിൻ ചെയ്യുക, ഒന്നാമത് ഡോക്യുമെന്റുകൾ സെറ്റ് ചെയ്യുക, then second അലോട്ട്മെന്റിന് കൊടുത്തതിന് ശേഷം ജോയിൻ ചെയ്തതിന് ശേഷം തേർഡ് അലോട്ട്മെന്റിലേക്ക് അപ്ഗ്രേഡേഷൻ കൊടുക്കുന്നതാണ് ഒരു പതിനെട്ടായിരം പത്തൊമ്പതിനായിരത്തിന് ശേഷം റാങ്കുള്ള ആളുകൾക്ക് ഏറ്റവും യുക്തിഭദ്രമായ തീരുമാനം എന്ന് മനസ്സിലാക്കുക. ഇനി കേരളത്തിൽ ഉറ കിട്ടും എന്ന് ഉറപ്പുള്ള ആളുകൾ കേരളത്തിൽ തന്നെ മതി എന്ന് തീരുമാനിച്ച ആളുകളുണ്ടാവും. അവർ കൺഫ്യൂസ്ഡ് ആണ്. കേരളത്തിന് പുറത്തുള്ള സ്ഥലങ്ങളിൽ നല്ല കോളേജിൽ കിട്ടും, എന്നാൽ എനിക്ക് കേരളത്തിൽ തന്നെ വേണം, എന്തെടുക്കണം എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു, നിങ്ങളൊരു തീരുമാനം എടുക്കുക. കേരളത്തിനുള്ളിൽ ഏത് കോളേജിലായാലും പഠിച്ചാൽ മതി, പഠിക്കാം എന്ന് പ്രതീക്ഷിക്കുന്ന താല്പര്യപ്പെടുന്ന ആളുകൾ ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി എഴുന്നൂറിനുള്ളിൽ റാങ്ക് വരുന്ന ആളുകൾക്ക് കേരളത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. O B C, Ezhava, Muslim candidates, Ezhava candidates, state കാൻഡിഡേറ്റ്സിന്റെ കാര്യത്തിൽ നിങ്ങൾ വലിയ പ്രതീക്ഷകൾ വെക്കണ്ട. ഒരു ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറിന്റെ അപ്പുറത്തേക്ക് എന്തായാലും പോയില്ല. ആയിരത്തി ഒരുന്നൂറിന്റെ അപ്പുറത്തേക്ക് തന്നെ നല്ല കോളേജുകൾ കിട്ടാനുള്ള സാധ്യത കുറവാണ്. ആയിരത്തി ഒരുന്നൂറ് റാങ്ക് വരാന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യയിൽ ബെസ്റ്റ് റാങ്കാണ് ആയിരിക്കും എന്നതുകൊണ്ട് ഒരു എയ്റ്റ് ഹൺഡ്രഡ് സെവൻ ഹൺഡ്രഡിന് താഴേക്ക് മേലേക്ക് കേരള റാങ്ക് വരുന്ന കുട്ടികൾ കേരളത്തിന് പുറത്ത് തന്നെ ചൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത്തരം കാര്യങ്ങൾ ഒരു സാങ്കേതികമായിട്ട് ഇത്തരം ചിന്തകൾ നേരത്തെ ഒരു തീരുമാനം എടുത്തു വെച്ച് കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ഉണ്ടാവില്ല. ഇനി സെക്കൻഡ് അലോട്ട്മെന്റിൽ നമ്മൾ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിൽ നല്ല കോളേജ് സെക്കൻഡ് അലോട്ട്മെന്റിൽ വന്നാൽ കിട്ടില്ല എന്നൊക്കെ ഏതൊക്കെ യൂട്യൂബ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു കേട്ടു. നമുക്ക് ഓപ്ഷൻ കൊടുക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ അതിലൊരു സാങ്കേതിക പ്രശ്നം വരുന്നത്, സെക്കൻഡ് അലോട്ട്മെന്റിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞ് സെക്കൻഡ് കേരളത്തിന്റെ സെക്കൻഡ് അലോട്ട്മെന്റിൽ സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണോ ഓൾ ഇന്ത്യ അലോട്ട്മെന്റിൽ ജോയിൻ ചെയ്തത് അവിടെ നിന്ന് ക്യാൻസൽ ചെയ്ത് തിരിച്ചു പോരേണ്ടി വരും. കഴിഞ്ഞ വർഷം സെക്കൻഡ് അലോട്ട്മെന്റിൽ ജോയിൻ ചെയ്ത കുട്ടികൾക്ക് തേർഡ് അലോട്ട്മെന്റിന് വേണ്ടി ക്യാൻസൽ മുമ്പ് ക്യാൻസൽ ചെയ്യാൻ, ഓൾ ഇന്ത്യ തേർഡ് അലോട്ട്മെന്റിന് മുമ്പ് ക്യാൻസൽ ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടായിരുന്നു. ആ സംവിധാനം ഈ വർഷം ഉണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് ഞാൻ പറയുന്നത്. സെക്കൻഡ് അലോട്ട്മെന്റ് കഴിഞ്ഞ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാലും സെക്കൻഡ് കേരളത്തിലെ സെക്കൻഡ് ഓൾ ഇന്ത്യയിലെ സെക്കൻഡ് അലോട്ട്മെന്റോ ഓൾ ഇന്ത്യയിലെ സെക്കൻഡ് അലോട്ട്മെന്റിൽ നിങ്ങൾ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് കഴിഞ്ഞ് സെക്കൻഡ് അലോട്ട്മെന്റിൽ നിങ്ങൾ കേരളത്തിൽ കൊടുത്തു, കേരളത്തിന്റെ സെക്കൻഡ് അലോട്ട്മെന്റ് അവിടെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾ ഇന്ത്യ അലോട്ട്മെന്റിലെ സീറ്റ് എവിടെയാണോ അവിടെ പോയി തേർഡ് അലോട്ട്മെന്റിന് മുമ്പ് ക്യാൻസൽ ചെയ്ത് കേരളത്തിലേക്ക് വരാവുന്നതാണ്. അത് മുമ്പുണ്ടായിരുന്നു, ഈ വർഷവും അത് തന്നെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും അവസരങ്ങൾ. ഈ ഇതിലെ വിഷയം എന്താണെന്നറിയോ? ഇതിനൊരു കൃത്യത, വളരെ കൃത്യമായ ഒരു സ്കെഡ്യൂൾ ഇട്ട് കേരളത്തിന്റെയും ഓൾ ഇന്ത്യയുടെയും തമ്മിലുള്ള വ്യത്യാസം കൃത്യമായിട്ട് പറയുകയും ഡേറ്റ് വ്യത്യാസപ്പെടുത്തുകയും രണ്ടും തമ്മിലുള്ള ഒരു ക്യാരി ഓവർ, ഒരു ഇഷ്യൂ ഇല്ലാതിരിക്കാൻ വേണ്ടി കൃത്യമായി റൂൾസ് രണ്ടാമത്തെ അലോട്ട്മെന്റിൽ എടുത്താൽ എടുക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ കൃത്യമായ റൂള് വെച്ചാൽ സത്യം പറഞ്ഞാൽ കുട്ടികൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അലോട്ട്മെന്റ് പ്രോസസ്സിൽ പങ്കെടുക്കാൻ പറ്റുമായിരുന്നു. ആ സാധ്യതകളാണ് അധികാരികൾ നഷ്ടപ്പെടുത്തുന്നത്. രണ്ടും മൂന്നും കൊല്ലം ഒരു കൊല്ലം കഷ്ടപ്പെട്ട് തലകുത്തിയിരുന്ന് പഠിച്ച വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സീറ്റ് കിട്ടുമോ അല്ലെങ്കിൽ എൻട്രൻസ് എക്സാമിനേഷനിൽ നല്ല റാങ്ക് കിട്ടുമോ എന്നതിനേക്കാൾ ആശങ്കയാണ് ഈ അലോട്ട്മെന്റ് പ്രോസസ്സിൽ പങ്കെടുക്കുക എന്നുള്ളത്. ദയവ് ചെയ്ത് കുട്ടികളുടെ ആശങ്കകളും രക്ഷിതാക്കളുടെ പ്രശ്നങ്ങളും പരിഹരിക്കാൻ അധികാരികൾ കണ്ണു തുറക്കണം എന്ന് ആഗ്രഹിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു.
Career Guru, molding your future.